എന്ന് അവർ പറയുന്നുണ്ടെങ്കിലും അവിടെ നിന്നും ആരെയും കുടിയൊഴിപ്പിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നില്ല എന്നുള്ള ആ ഒരു വാർത്തയും ഇന്നലെ ഉണ്ടായിരുന്നു. ആ ആ ഒരു സംഭവം പരിശോധിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടങ്ങൾ മുതൽ ഇങ്ങോട്ട് പരിശോധിക്കേണ്ടി വരും. കാരണം ആ ഞാനൊക്കെ പഠിച്ചത്, നിങ്ങളൊക്കെ മുൻഗാമി മുഗൾ ചക്രവർത്തിമാരെ കുറിച്ചായിരിക്കും നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവുക. പക്ഷേ മുഗൾ ചക്രവർത്തിമാരെക്കാളും മുൻപ് ഭരിച്ചിരുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾക്കറിയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ എന്തായാലും ഈ വിഷയത്തിൽ നമുക്ക് ഒരു അന്തിച്ചർച്ച വേണ്ട. കാരണം ഇവിടെ ബി ജെ പിയുടേതായിട്ടുള്ള കരുത്തന്മാരായിട്ടുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ട് ഇവിടെയുള്ള ആ ഒരു സാധാരണക്കാർക്ക് അവർക്ക് വേണ്ടുന്ന അവരുടെ പ്രശ്നങ്ങളിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കേന്ദ്രത്തിന്റെ സഹായത്തോടു കൂടി പട പടയൊരുക്കി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ അത് അതുപോലെ തന്നെ ഇവിടെയുള്ള C P M C P M നിലപാടും അങ്ങനെ തന്നെയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ആ ഒരു വിഷയം ഇതുവരെയും ചർച്ചയിൽ വന്നിട്ടില്ല. പക്ഷേ മുസ്ലിം ലീഗ് പാർട്ടിയും അതുപോലെ തന്നെ എസ് ഡി പി ഐ അതുപോലെ തന്നെ പി ഡി പിയുടെ ആ ഒരു നിലപാടും ഇവിടെ പ്രത്യക്ഷത്തിൽ വന്നിട്ടില്ല. കാരണം പി ജയരാജന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പി ഡി പി ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയതുമായി ബന്ധപ്പെട്ട് മുപ്പതിൽ പേര് മുപ്പതിൽ പരം ആളുകൾക്കെതിരെ കേസെടുത്തത് കൊണ്ടായിരിക്കാം പി ഡി പി ഈ വിഷയത്തിൽ സംസാരിച്ചിട്ടില്ല. അപ്പൊ എസ് ഡി പി ഐയും മുസ്ലിം ലീഗും അതുപോലെ തന്നെ സി പി എമ്മും ബി ജെ പിയും ഒക്കെ ഈ വിഷയത്തിൽ ചർച്ചകൾ രൂക്ഷമായിട്ട് തന്നെ നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില മുസ്ലിം നേതാക്കന്മാർക്കെതിരെ അവർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമ പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. അപ്പോ അവർ അതിനെതിരെയും സംസാരിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയുന്ന മാധ്യമങ്ങൾക്കെതിരെ ഞങ്ങൾ ശക്തമായ രൂപത്തിൽ നിന്നുകൊണ്ട് അവർക്ക് എതിരെ കേസ് ഫയൽ ചെയ്യും എന്ന് പറഞ്ഞു വന്നുകൊണ്ട് വരുന്ന മുസ്ലിം സംഘടനകളുമുണ്ട്. അപ്പോ ഈ വിഷയത്തിൽ നമുക്കാർക്കും യാതൊരുവിധ അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. ഇതൊരു രാഷ്ട്രീയ ഒരു വോട്ട് ബാങ്ക് രീതി തന്നെയാണ് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിഷയം തന്നെ തന്നെയാണ് ഇപ്പൊ പാലക്കാടുള്ള ആ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ആ ഒരു ബി ജെ പിയുടെ നേതാവും പറഞ്ഞത്. ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഞാൻ വിജയിച്ച് കേന്ദ്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ വിഷയം ഞാൻ പരിഹരിക്കുമെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് അവരും മെനയുന്നത്. ഈ വിഷയത്തിൽ അല്ലാതെ അവർക്ക് യാതൊരുവിധ ടെൻഷനുമില്ല എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും നേരം എന്നോടൊപ്പം സഹകരിച്ച എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ പ്രവാസികളായിട്ടുള്ള ചങ്കുകൾക്കും വളരെയധികം നന്ദിയുണ്ട്. ഈ ഒരു സമയം വരെ എന്നോടൊപ്പം സഹകരിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല ഒരു സന്തോഷം തന്നെയാണ് ഉണ്ടാകുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, താൻ എന്നോട് ചോദിക്കുന്നതിനേക്കാളും നല്ലത് ഇപ്പൊ കുട്ടികളോട് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുന്ന സമയം അവര് അവര് അവരോട് നമ്മൾ എന്തെങ്കിലും ചോദിക്കുമ്പോ അവർ നമ്മളോട് പറയുന്ന ഒരു ഭാഷയുണ്ട്, ഗൂഗിളിനോട് ചോദിക്കാൻ. അതേപോലെ താങ്കൾക്ക് അറിയാത്ത വിഷയങ്ങളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗൂഗിളിനോട് ചോദിക്കാം കേട്ടാ. അൺ അൻഫാസ് ഫസ്ന, ആകെ ഏഴാളേ ഉള്ളൂ, അതിന് നമ്മളെല്ലാവരും കുടുംബക്കാരാ, പിന്നെ പുറത്തു നിന്നും ആരുമില്ല. ഉം, അതെ അതെ, ആ ആരെങ്കിലൊക്കെ വന്ന് കാണും. ഞാനിത് ഡൗൺലോഡ് ചെയ്ത് എന്റെ യൂട്യൂബിൽ തന്നെ ഇടാറുണ്ട്. കാരണം ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ഈ കേരളത്തിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ. എല്ലാവരും ടി വിയിൽ ഒതുങ്ങി അങ്ങനെ ടി വി നോക്കി ഇരിക്കുന്ന ആളുകളല്ല. അപ്പൊ രാത്രി കാലങ്ങളിൽ ഇപ്പോ പ്രവാസ ലോകത്തിൽ നിന്നിരുന്ന ഞാനൊക്കെ നമ്മുടെ ഈ ഈ കേരളത്തിൽ ഇന്ത്യയിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ ഒട്ടുമിക്ക വാർത്തകളും ഒക്കെ നോക്കിയിരുന്നത് യൂട്യൂബിലൂടെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ മറ്റേ ഗൂഗിളിൽ സെർച്ച് ചെയ്ത്, അതല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ ലൈവ് ന്യൂസും മറ്റുമൊക്കെ നോക്കി തന്നെയാണ് കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് അതിന്റെ സത്യസന്ധമായിട്ടുള്ള ആ ന്യൂസുകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കി ആ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്നത്. അപ്പോ അതുപോലെ മൊബൈലിൽ അവർ ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയം മൊബൈൽ മൊബൈലിൽ ഒതുങ്ങിക്കൂടുന്ന പ്രവാസികളുണ്ട്. അപ്പൊ അവർക്ക് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളെ കുറിച്ച് അറിയണമെങ്കിൽ ഞാനും ഇപ്പോ ആ ഒരു രീതിയിൽ തന്നെയാണ്. എന്റെ പ്രവാസികളായിട്ടുള്ള മലയാളികൾക്ക് ഇത്തരം നാട്ടിൽ നടക്കുന്ന വിഷയങ്ങൾ അറിയാനും അറിഞ്ഞിരിക്കാനും ഇനി എന്താണ് ഇതിന്റെ പ്രതിവിധികൾ എന്നറിഞ്ഞിരിക്കാനും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മലയാള ഭാഷയിൽ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. വളച്ചൊടിച്ച് സംസാരിക്കേണ്ട ഒരു ആവശ്യവും നമുക്കില്ല. അപ്പോ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഉം അവിടെയാണ് ചോദ്യം അല്ലേ? അത് നമ്മളെ ഒന്ന് കുടുക്കി കളഞ്ഞ പോലെയാണല്ലോ ഫസ്ന. ഇക്ക ഏത് പാർട്ടിക്കാരനാണ് അല്ലെ? ഞാൻ പ്രവാസ ലോകത്തിൽ ജീവിച്ചിരുന്ന കാലഘട്ടം മുതൽ ഇപ്പൊ എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. ഈ കാലഘട്ടം വരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഞാൻ വോട്ട് ചെയ്തിട്ടില്ല, സത്യമാണ്. കാരണം എനിക്ക് വോട്ട് ചെയ്യാൻ എൻ്റെ കയ്യിൽ ഇലക്ഷൻ കാർഡ് ഇല്ലാഞ്ഞിട്ടല്ല. അപ്പോൾ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് കുറച്ചു കാലം ഗൾഫ് രാജ്യത്തൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ വോട്ട് ആ ഒരു ഇലക്ഷൻ ഇതിൽ നിന്നും അവരെ ഒഴിവാക്കി നിർത്തിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതൊക്കെ മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഈ ഇലക്ഷൻ കാർഡും അതിന്റെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും മറ്റുമൊക്കെ ഉണ്ടായ സമയങ്ങളിലും ഞാൻ നാട്ടിൽ വന്നും പോയി വന്നും പോയി അങ്ങനെയൊക്കെ നിന്നിരുന്നു. ആ സമയത്തും ഞാൻ ഒരു പാർട്ടിക്കും വോട്ട് ചെയ്തില്ല. കാരണം എൻ്റെ ആ ഒരു കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഞാൻ സി പി എം പാർട്ടിയോട് വളരെ ഇഷ്ടപ്പെട്ട് ആ കൊടി പിടിച്ച് നടന്നു. അതൊരു അഹങ്കാരമായിട്ടാണ് ഞാനൊക്കെ ആ കാലഘട്ടത്തിൽ കണ്ടിരുന്നത്. അന്ന് വി എസ് അച്യുതാനന്ദൻ ആ ഒരു നമ്മുടെ കേരള മുഖ്യമന്ത്രിയായി വരുന്ന ആ ഒരു കാലഘട്ടമായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി അച്യുതാനന്ദൻ സാറ് പോയതിനു ശേഷം ഇവിടെ പിന്നീട് വരുന്ന ആ ഒരു രാഷ്ട്രീയ ആളുകളൊക്കെ എത്തരത്തിലുള്ള ആളുകളാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം പിന്നീട് എനിക്ക് ആ പാർട്ടിയോട് തന്നെ യാതൊരുവിധ താല്പര്യവും ഉണ്ടായില്ല. അതുവഴി എൻ്റെ ഒട്ടുമിക്ക സുഹൃത്തുക്കളുമുണ്ട്. അപ്പൊ അവരൊന്നും ഇനിയുള്ള കാലം ഇവിടെയുള്ള ആ രാഷ്ട്രീയക്കാർക്ക് വോട്ട് ചെയ്യില്ല എന്ന് തന്നെയാണ് അവരും പ്രതിജ്ഞ എടുത്തിട്ടുള്ളത്. കാരണം നമ്മൾക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രണ്ട് വഞ്ചിയിൽ കാലിട്ട് നടക്കുന്ന ആ ഒരു കാൽമാറ്റ സ്വഭാവം നമുക്കില്ല. അപ്പൊ നമ്മുടെ ആ ഒപ്പമുണ്ടായിരുന്ന ആളുകളൊക്കെ അന്ന് ഉണ്ടായിരുന്ന ആളുകൾ പിന്നീട് കാലുമാറിയ ആ ഒരു രീതിയാണ് ഉണ്ടായത്. അപ്പൊ നമ്മളെയൊക്കെ ആ പാർട്ടിയിൽ അടിച്ചേൽപ്പിച്ച പോലെ ആ ഒരു കുളത്തിലേക്ക് ചാടിപ്പിച്ചു. പിന്നീട് അവരൊക്കെ ആ കുളത്തിൽ നിന്നും കയറി സ്വസ്ഥമായി തോർത്തുമുണ്ടൊക്കെ ഉടുത്ത്, അതല്ലെങ്കിൽ തോർത്തുമുണ്ട് കൊണ്ട് അവരൊക്കെ അവർ ആ ശരീരത്തിൽ പറ്റിയ അഴുക്കൊക്കെ തുടച്ചെടുത്തു. പക്ഷെ നമ്മളെ വീണ്ടും എന്ത് ചെയ്തു? അങ്ങനെ ആ ഒരു കുളത്തിൽ തന്നെ അവിടെ ഇറക്കിയിട്ടു. അപ്പോൾ നമ്മൾ സ്വയം അതിൽ നിന്നും നിന്നും നീന്തിക്കയറി. കാരണം ഇനി അവിടെ കിടന്നിട്ട് കാലിട്ടടിച്ച് വെപ്രാളടിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലാക്കി അവിടെ നിന്നും നീന്തിക്കയറി ഇന്ന് ഞാൻ ഇവിടെ വന്നു. അപ്പോ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തനിക്ക് ആ കാഴ്ചപ്പാടുണ്ടെന്നുണ്ടെങ്കിൽ താൻ അവിടെ പോയിട്ട് നോക്ക്, മനസ്സിലായില്ലേ? ഉണ്ണി പാപ്പനോടാണ് ഞാൻ പറയുന്നത്. മറ്റൊരാളെയും എനിക്ക് അങ്ങനെ കൂടുതൽ പറയേണ്ട ഒരു ആവശ്യം വന്നില്ല. കാരണം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന വിഷയങ്ങളാണെങ്കിൽ അവർ ഉൾക്കൊള്ളും, ഇല്ലെങ്കിൽ അവര് ലെഫ്റ്റ് അടിച്ച് പോകും. അപ്പൊ അതേപോലെ തനിക്ക് അങ്ങനെ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ തനിക്ക് തൻ്റെതായിട്ടുള്ള ആ ഒരു വ്യക്തി വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ ആ കാഴ്ചപ്പാടിലൂടെ കാൽപ്പാടുകളോടുകൂടി അങ്ങോട്ട് നടന്നേക്ക് കേട്ടാ. അപ്പോ ഇനി താങ്കളുമായി സംസാരിക്കാൻ തന്നെ എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല എന്ന് തന്നെ എനിക്ക് പറയാം. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ബൈ.